Kasaragod ദേലമ്പാടി പയറടുക്കയിൽ BLOയെ കയ്യേറ്റം ചെയ്തെന്ന് പരാതി. BLO P അജിത്തിനെ ദേലമ്പാടി പഞ്ചായത്ത് അംഗം സുരേന്ദ്രൻ കയ്യേറ്റം ചെയ്തെന്നാണ് പരാതി. രാവിലെ ക്യാമ്പ് നടക്കുന്നതിനിടെയാണ് ആക്രമണമുണ്ടായത്. ഫോം വിതരണവുമായി ബന്ധപ്പെട്ട കാര്യം ചോദിച്ച് കയ്യേറ്റം ചെയ്യുകയായിരുന്നു. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി. അരുൺ, ഇപ്പോൾ BLOയെ പഞ്ചായത്ത് അംഗം കയ്യേറ്റം ചെയ്തു എന്ന പരാതി എന്താണ് അറിയാനാകുന്നത്?
ആ സ്മൃതി, ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടായത്. ദേലമ്പാടി ആ, പഞ്ചായത്തിലെ എഴുപത്തി രണ്ട് എഴുപത്തെട്ടാം നമ്പർ ബൂത്തിലെ BLO ആണ് ആ ഈ അജിത്ത്. അജിത്ത് ഇന്ന് അവിടെ എസ് ഐ ആർ നടപടിക്രമവുമായി ബന്ധപ്പെട്ട് അതിന്റെ ഫോം ആ, എല്ലാം വിതരണവും പൂരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു ക്യാമ്പ് അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ആ ക്യാമ്പിനിടെയാണ് ഈ പഞ്ചായത്ത് അംഗം ആ ഈ BLOയുമായി ആദ്യം ആ ഇത് ഈ ഫോമുമായി ബന്ധപ്പെട്ടൊരു തർക്കമുണ്ടായി. അതിനുശേഷമാണ് ഈ കയ്യേറ്റമുണ്ടായത് എന്നതാണ് ഈ BLOയുടെ പരാതിയിൽ പറയുന്നത്. എന്തായാലും ഇപ്പോൾ പോലീസിൽ ആ പരാതി നൽകിയിട്ടുണ്ട്. അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് ഈ BLO അജിത്തിന്റെ പരാതി. ഇതിനു മുമ്പും ഈ പഞ്ചായത്ത് അംഗത്തിന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള മോശം ആ, പെരുമാറ്റം ഉണ്ടായിട്ടുണ്ട് എന്നതാണ് ഈ പരാതിയിൽ പറയുന്നത്.
ഏത് പാർട്ടിയിൽ നിന്നുള്ള പഞ്ചായത്ത് അംഗമാണ് ഇപ്പോൾ BLOയെ കയ്യേറ്റം ചെയ്തത് അരുൺ?
എന്തായാലും ഇത് കയ്യേറ്റത്തിലേക്ക് കാര്യങ്ങൾ കടന്നു. ആ സ്മൃതി, അത് സി പി എമ്മിന്റെ ഭാഗമായിട്ടുള്ള പഞ്ചായത്ത് അംഗമാണ് ഈ കയ്യേറ്റം ചെയ്തതെന്നാണ് നമുക്കിപ്പോൾ ആ, ലഭിക്കുന്നത്, മനസ്സിലാക്കുന്നത്. പരാതിയിലും അങ്ങനെയാണ് പറയുന്നത്. എന്തായാലും ആ BLO ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. യാതൊരു പ്രകോപനവുമില്ലാതെ അവിടെ എസ് ഐ ആർ നടപടിക്രമത്തിന്റെ ഭാഗമായിട്ടുള്ള ക്യാമ്പ് നടക്കുന്നതിനിടെ അവിടെ എത്തി ആ, ഇത്തരം കയ്യേറ്റ ശ്രമ ആ, കയ്യേറ്റം ഉണ്ടാവുകയായിരുന്നു എന്നതാണ്. അതിലാദ്യം ഒരു വാക്ക് തർക്കമുണ്ടായിരുന്നു. അതിലപ്പുറത്തേക്കൊരു പ്രശ്നം അവിടെ ഉണ്ടായിരുന്നില്ല. ഈ ഫോം വിതരണവുമായി ബന്ധപ്പെട്ടുണ്ടായ വാക്ക് തർക്കമാണ്. അതിനിടെയാണ് ഈ ആ, കയ്യേറ്റം ഉണ്ടായിട്ടുള്ളത്. ആ, അതായത് ഇതിനു മുമ്പും ആ, ഈ ഇതേ പഞ്ചായത്ത് അംഗത്തിന്റെ ഭാഗത്തുനിന്ന് ഇത്തരം മോശം പ്രതികരണം ഉണ്ടായിട്ടുണ്ട് എന്നതും ഈ പോലീസിൽ നൽകിയിട്ടുള്ള പരാതിയിൽ പറയുന്നുണ്ട്. എന്തായാലും പോലീസ് ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ചിട്ടുണ്ട്.
ശരി
ഇത് പരിശോധിച്ചു വരികയാണ് എന്നതാണ് പറയുന്നത്.
ശരി സി പി എം പഞ്ചായത്ത് അംഗമാണ് സുരേന്ദ്രൻ കയ്യേറ്റം ചെയ്തു എന്ന പരാതിയാണ് ഇപ്പോൾ BLO നൽകിയിരിക്കുന്നത്.